ഒരു സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ അഭിനയത്തിലേക്ക് മിയ ജോർജ് എത്തുന്നത്. തുടക്കത്തിൽ ചെറിയ വേഷങ്ങളിലൂടെ എത്തിയെങ്കിലും 2012-ൽ റിലീസ് ചെയ്ത ചേട്ടായിസ് എന്ന ചിത്രത്തിലൂടെയാണ് നായികാ വേഷത്തിലേക്ക് താരം എത്തിയത്. പിന്നീട് വിശുദ്ധൻ, സലാം കാശ്മീർ, ഇന്റർനെറ്റ് നാളെ, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾ ചെയ്തു. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുത്തിരുന്നു. പക്ഷേ വീണ്ടും താരം തിരിച്ചു വന്നു. വിവാഹത്തിന് ശേഷം ഭർത്താവ് അശ്വിനുമൊത്ത് താരം പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോകളെല്ലാം വൈറലായിരുന്നു. മാതൃകാ ദമ്പതികളെ പോലെയാണ് ഇരുവരെയും കാണുമ്പോൾ തോന്നുന്നത്. എന്നാൽ ഇപ്പോൾ മിയയുടെ ഭർത്താവ് അശ്വിൻ താരത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഏറെ ശ്രദ്ധ നേടിയത്. ചില കാര്യങ്ങളിൽ മിയ ഭയങ്കര ഹെൽപ്ലെസ് ആണ്, പ്രത്യേകിച്ചും ടെക്നോളജി. ഒരു ബാങ്കിലൊക്കെ കയറി ചെന്നാൽ എന്ത് ചെയ്യണം എന്ന് പോലും അറിയാതെ മിയ നിന്ന് കളയും. അതിലൊക്കെ കുറച്ചുകൂടി ബോൾഡ് ആകണം എന്നെനിക്കുണ്ട്. ഈ 4 വർഷമായി മിയ അതിലൊരു മാറ്റവും വരുത്തിയില്ല. എവിടെ പോയാലും എന്നെ കൂടെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഒരു കടയിൽ പോയാൽ ഒരു സാധനമെങ്കിലും വാങ്ങാതെ മിയ ഇറങ്ങില്ല. ഇനി അവർക്ക് വിഷമമായാലോ എന്നാണ് മിയയുടെ പേടി. അശ്വിൻ ഇങ്ങനെയാണ് പറയുന്നത്. അശ്വിൻ്റെ വാക്കുകൾക്ക് മിയയുടെ മറുപടി ഇങ്ങനെ: ഒരു കടയിൽ ചെന്നിട്ട് ഇഷ്ടമല്ലാത്ത സാധനം പോലും ഞാൻ എടുത്തുകൊണ്ടുവരും. അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും അശ്വിൻ എന്നെ വഴക്ക് പറയും. വിവാഹത്തിന് മുൻപേ തൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നെന്ന് മിയ പറഞ്ഞു. നമ്മളുടെ പ്രൊഫഷൻ ഇതാണെന്ന് മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ജീവിത പങ്കാളിയായി വരേണ്ടതെന്ന് എന്നുണ്ടായിരുന്നു. പിന്നെ കലാപരമായ ഒരു താല്പര്യമുണ്ടാകണം എന്നും എൻ്റെ മനസ്സിലുണ്ട്. ആലോചന വന്ന സമയത്തും എനിക്കത് മാത്രമായിരുന്നു എൻ്റെ ഡിമാൻഡ്. പുറം ലോകവുമായി എൻ്റെ പാർട്ട്ണറിന് ബന്ധം വേണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് വിദേശത്തൊന്നും പോകണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആലോചന വരുമ്പോഴും എൻ്റെ മനസ്സിൽ പാലായിൽ നിന്നും ഒരാൾ മതിയെന്നായിരുന്നു. അങ്ങനെ തന്നെ നടന്നതിൽ വലിയ സന്തോഷമുണ്ട്. തലവൻ എന്ന മലയാള ചിത്രമാണ് മിയയുടെ അവസാനമായി പുറത്തിറങ്ങിയ സിനിമ. വിവാഹത്തിന് ശേഷം ചെയ്ത തമിഴ് ചിത്രം കോബ്രയിലെ അഭിനയത്തിന് മികച്ച അഭിപ്രായങ്ങൾ ലഭിച്ചിരുന്നു. 2020 സെപ്റ്റംബർ 12-നായിരുന്നു മിയയും ബിസിനസ്സുകാരനായ അശ്വിനും തമ്മിലുള്ള വിവാഹം. നായികയായി തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു താരത്തിന്റെ വിവാഹം നടന്നത്. ഇപ്പോൾ ഒരു മകനുമായി സന്തോഷ ജീവിതം നയിക്കുകയാണ് മിയയും ഭർത്താവ് അശ്വിനും. അശ്വിന്റെ ഈ വാക്കുകളോട് നിരവധി പേരാണ് പ്രതികരിച്ചത്. മിയയെ വളരെ ബോൾഡാക്കിയെടുക്കാൻ അശ്വിനെ കൊണ്ടേ സാധിക്കൂ എന്നൊക്കെയായിരുന്നു പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വരുന്ന കമന്റുകൾ. എത്രയും പെട്ടെന്ന് തന്നെ മിയയ്ക്ക് ഒരു മാറ്റം കാണാൻ ആഗ്രഹിക്കുന്നു എന്നും പലരും പറയുന്നു.